ചാലിശ്ശേരി ഗ്രാമത്തിന്റെ പൊതുപ്രവർത്തന രംഗത്ത് ഏഴു പതിറ്റാണ്ട് പൂർത്തിയാക്കിയ ചാലിശ്ശേരിയിലെ ആദ്യകാല കോൺഗ്രസ് നേതാവ് ശതാഭിഷിക്തനായ പി സി ഗംഗാധരനെ ജന്മനാട് ആദരിച്ചു. കാൽ നൂറ്റാണ്ടുകാലം ചാലിശ്ശേരി മണ്ഡലം കോൺഗ്രസ് committee president, D C C അംഗം, block Congress committee vice president, ജില്ലാ സഹകരണ ബാങ്ക് ഡയറക്ടർ, തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, urban credit society president, Chalissery service സഹകരണ ബാങ്ക് ഭരണസമിതി അംഗം തുടങ്ങി വിവിധ മേഖലകളിൽ നിറസാന്നിധ്യമാണ് P C Gangadharan. Main road സെന്ററിൽ നടന്ന ആദരച്ചടങ്ങ് മുൻ M L A V T Balram ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ആദ്യം തന്നെ ഇങ്ങനെ ഒരു മനോഹരമായ സംഗമം ഇവിടെ ഒരുക്കിയതിന് പ്രിയപ്പെട്ട ബാലേന്ദ്രൻ മാഷെ കൂടി അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഗംഗാധരേട്ടനോടൊപ്പം എത്രയോ കാലം ഒരുമിച്ച് കോൺഗ്രസ് സംഘടനാ രംഗത്ത് പ്രവർത്തിച്ച ആളാണ് അദ്ദേഹം. ഇണങ്ങിയും പിണങ്ങിയും ഒരുപാട് കാലം അദ്ദേഹത്തോടൊപ്പം ഈ പ്രസ്ഥാനത്തിന് കരുത്തു പകർന്ന ആളുകളാണ്.
ഗ്രാമത്തിൽ രണ്ടക്ഷരത്തിൽ അറിയപ്പെടുന്ന പി സി ഗംഗാധരനെയും വിശിഷ്ടാതിഥികളെയും പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ വേദിയിലേക്ക് സ്വീകരിച്ചു. ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി വി ഉമ്മർ മൗലവി അധ്യക്ഷനായി. കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ സംഘടനകളും രാഷ്ട്രീയ പ്രമുഖരും ഷാളും ഉപഹാരവും നൽകി ആദരിച്ചു. ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ, പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ, തൃശൂർ ജില്ലാ മുൻ U D F chairman Joseph Chalissery, League നേതാക്കൾ, ബി ജെ പി നേതാവ് കെ സി കുഞ്ഞൻ തുടങ്ങിയവർ സംസാരിച്ചു.